Hello guys, welcome to our channel. നമ്മളിപ്പോൾ വോയിസ് ആയിരുന്നു പഠിച്ചിരുന്നത്, പാസീവ് വോയിസും ആക്റ്റീവ് വോയിസും. ആക്റ്റീവ് വോയിസിലാണ് നമ്മൾ സാധാരണ സെൻറ്റൻസുകളൊക്കെ കാണുക. അതിൽ നിന്ന് നമ്മൾ പാസീവ് വോയിസ് ആക്കുന്ന രീതികൾ ഓരോ ടെൻസിനനുസരിച്ച് എങ്ങനെ മാറുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം പ്രസൻറ്റ് ടെൻസും പാസ്റ്റ് ടെൻസും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിനകത്ത് ഈ പ്രസൻറ്റ് ടെൻസിനെ ഓരോ simple present, present continuous, perfect tense, പിന്നെ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഫോം നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾക്കത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ പാസ്റ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും ഒക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വോയിസ് ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ വോയിസ് ഐഡൻറ്റിഫൈ ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ പാർട്ട് 3, വോയിസിൻ്റെ പാർട്ട് 3-ൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്യൂച്ചർ ടെൻസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് സിമ്പിൾ ഫ്യൂച്ചർ. അപ്പോൾ ഒത്തിരി ഞാൻ കഴിഞ്ഞു പോയ ക്ലാസ്സുകളെ കുറിച്ച് പറയല്ല, നിങ്ങൾ തീർച്ചയായും കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ആദ്യം ടെൻസ് പഠിച്ചു, പിന്നെ സെൻറ്റൻസുകൾ പഠിച്ചു, if close പഠിച്ചു, അതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം വോയിസിലേക്ക് വരൂ കേട്ടോ. നേരെ പ്രത്യേകിച്ച് ബേസിക് ഒക്കെ കുറവായിട്ടുള്ള ആളുകൾ നേരെ വോയിസിലേക്ക് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടെൻസിൻ്റെ ഒരു ഫോം, ബേസിക് ഫോം എന്താണ്, ഓരോ ടെൻസിൻ്റെയും ഫോം എന്താണെന്ന് അറിയാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ അതിന് കൺഫ്യൂഷനുള്ള ഒരാൾ വോയിസ് പഠിക്കുമ്പോൾ പിന്നെ ഭയങ്കര പാടായിട്ട് തോന്നും. സത്യത്തിൽ ഇതൊക്കെ വളരെ സിമ്പിളാണ്. നമുക്ക് വെർബിൻ്റെ ഫോം വെച്ച് ഇത് പാസീവാണോ ആക്റ്റീവാണോ എന്നൊക്കെ വെച്ചും അതുപോലെ തന്നെ ഓക്സിലറി വെർബ്സ് ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യുകയൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അതിന് നമുക്ക് അതിൻ്റെ ഒരു ബേസിക് നോളേജ് അത്യാവശ്യമായിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം ടെൻസ് പഠിക്കുക വഴി മനസ്സിലാക്കിയെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ക്ലാസ്സുകൾ കാണാൻ പറയുന്നത്. അല്ലാണ്ട് ആദ്യമേ തന്നെ ഇവിടെ വന്ന് കണ്ടുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആദ്യം നിങ്ങൾ ആ ക്ലാസ് കാണുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം കേട്ടോ. നോക്കൂ, നമ്മൾ സിമ്പിൾ ഫ്യൂച്ചറിൽ എങ്ങനെയാണ് നമ്മളുടെ AV എന്ന് പറഞ്ഞാൽ എന്താ? AV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്റ്റീവ് വോയിസ്, PV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസീവ് വോയിസ് ആണ് നമുക്കറിയാം. AV എങ്ങനെയായിരുന്നു? സബ്ജക്റ്റ് ആയിരിക്കും എപ്പോഴും. Subject will or shall, will or shall, പിന്നെ എന്താ will or shall കഴിഞ്ഞിട്ട് വെർബിൻ്റെ V1 ഫോമാണ് അല്ലേ? വെർബിൻ്റെ പ്രസൻറ്റ് ഫോം അല്ലെങ്കിൽ ബേസിക് ഫോമിലാണ് നമ്മൾ ചെയ്യുക. പിന്നെ ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഒബ്ജക്റ്റ് കൊടുക്കും, അങ്ങനെയല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ നമ്മൾ പാസീവ് വോയിസ് ആക്കുമ്പോൾ ഈ ഒബ്ജക്റ്റ് എന്ന് പറയുന്ന സാധനമായിരിക്കും ഈ പാസീവ് വോയിസിൻ്റെ സബ്ജക്റ്റിൻ്റെ സ്ഥലത്ത് വരിക. അതായത് ഒബ്ജക്റ്റ് ഓഫ് AV, പിന്നെ will or shall ഫ്യൂച്ചറിനെ കാണിക്കാൻ ബി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ V3 form വന്നു. അപ്പം നമുക്കറിയാം, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എല്ലാ പാസീവ് വോയിസിലും വെർബിൻ്റെ V3 ഫോമാണ് ഉപയോഗിക്കുക. V3 form കാണുമ്പോൾ തന്നെ പിന്നെ നമ്മുടെ V3യുടെ കൂടെ ഏത് ഓക്സിലറി വെർബാണ് വന്നേക്കുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അത് ഏത് ഫോമിലാണ് കിടക്കുന്നത്, അത് ആക്റ്റീവ് ഫോമിലാണോ പാസീവ് ഫോമിലാണോ, അതല്ലെങ്കിൽ അത് ഏത് ടെൻസിൻ്റെ പാസീവ് ഫോമിലാണ് കിടക്കുന്നത് അല്ലെങ്കിൽ ആക്റ്റീവ് ഫോമിലാണ് കിടക്കണത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് വെർബിനെ നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ ഏത് ടെൻസാണ് എന്നൊക്കെ മനസ്സിലാക്കുക.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദ്യം പഠിക്കണം. നമ്മൾ സെൻറ്റൻസിൻ്റെ ക്ലാസ്സുകളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക. പറ്റാവുന്ന എല്ലാവരും നോട്ട്സ് ഉണ്ടാക്കി തന്നെ പഠിക്കുക. ഏറ്റവും കൂടുതൽ പ്രാക്ടീസുകൾ ചെയ്യുക. ഒരിക്കലും ചിന്തിക്കരുത് എപ്പോഴും ആക്റ്റീവ് ഫോം തന്നിട്ട് പാസീവ് ഫോമിലേക്ക് ആക്കാനായിരിക്കും എക്സാമുകളിൽ ചോദിക്കുക. പ്രത്യേകിച്ച് PSCയിലൊക്കെ ചോദിക്കുക. PSCയിൽ സാധാരണ നമുക്കറിയാം ഇംഗ്ലീഷിനൊന്നും അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് അല്ലെങ്കിൽ ഉത്തരങ്ങൾ തന്നിട്ട് അല്ലെങ്കിൽ ഉത്തരം തന്നിട്ട് 1 only, 2 only, 3 only, 4 only എന്നൊന്നും പറഞ്ഞ് തരാറില്ല. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് PSC എക്സാമിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉത്തരം അറിഞ്ഞാൽ മാത്രം പോരാ, അത് കറക്റ്റായിട്ട് പിക്ക് ചെയ്യാനുള്ളൊരു ടൈമും കൂടി നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഒന്നും കൂടി കോംപ്ലിക്കേറ്റഡ് ആക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പാസീവ് സെൻറ്റൻസ് തന്നിട്ട് അത് ചേഞ്ച് the voice എന്ന് പറഞ്ഞ് ചുമ്മാ അങ്ങ് തരാം. അപ്പോൾ ആദ്യം അത് പാസീവിലാണോ ആക്റ്റീവിലാണോ എന്ന് നമ്മൾ കണ്ടെത്തണം. അതിനുശേഷമാണ് അത് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് മാറ്റേണ്ട വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ചൊന്നും അറിഞ്ഞു വയ്ക്കുക. പാസീവ് ഫോമിൽ എപ്പോഴും V3 form ഉപയോഗിക്കുക. എന്നാൽ V3 form മാത്രം കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പെർഫെക്റ്റ് ടെൻസുകൾ, അതായത് present perfect, past perfect, past future perfect, ഇതിനകത്തൊക്കെ എന്താണ് V3യുടെ ഫോമുകളാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഓക്സിലറി വെർബ് ഉപയോഗിക്കണം. ഈ will or shall be plus V3 എന്ന് പറയുന്ന ഫോം എവിടെ മാത്രമേ വരുള്ളൂ? സിമ്പിൾ ഫ്യൂച്ചറിൻ്റെ പാസീവ് വോയിസിൽ മാത്രമേ വരുള്ളൂ. കണ്ടോ? അങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഒരു മാർക്കെങ്കിൽ ഒരു മാർക്ക് നമുക്ക് നമ്മളുടെ സൈഡിലേക്ക് ആക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് നോക്കാം. He will write poems. അപ്പോൾ poems will be written by him. വളരെ സിമ്പിളാണ്. They will make a book of paper. A book of paper will be made by them. Okay, അപ്പോൾ ദേ എന്നുള്ളത് ദെമ്മൊക്കെ ആവും. ഇതൊക്കെ നമ്മൾ വോയിസിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത് ഇങ്ങനത്തെ ചേഞ്ചസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സബ്ജക്റ്റ് ഓഫ് എവിക്ക് മുമ്പായിട്ട് ബൈ വേണം കേട്ടോ, അത് ഞാനിവിടെ ചേർത്തിട്ടില്ല. ആരാൽ, ഇന്ന ആളാൽ, ഇന്ന വ്യക്തിയാൽ അല്ലെങ്കിൽ ഇന്ന വസ്തുവാൽ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബൈ ഉണ്ടാവും. ഇനി അടുത്തത് നെക്സ്റ്റ് ഫ്യൂച്ചർ കണ്ടിന്യൂസ്. അടുത്ത ഫ്യൂച്ചർ ടെൻസ് ഏതാണ്? ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആണ്. ഇവിടെ എങ്ങനെയാണ്? Subject of AV, AV active വോയിസിൻ്റെ subject object ആയിരിക്കും. പാസീവ് വോയിസിൻ്റെ സബ്ജക്റ്റ് ആയിട്ട് വരാം. Will or shall be വരും, ബി വരും, ബീയിങ് വരും. V3 ആണ് ഇവിടെയും വരിക. സബ്ജക്റ്റ് ഓഫ് AV. ഇവിടെയും ബൈ ഉണ്ട്, ബൈ ഞാൻ എഴുതാൻ വിട്ടുപോയതാണ്. എല്ലാ പാസീവ് വോയിസിനും എപ്പോഴും ബൈ വേണമെന്നില്ല കേട്ടോ. അതൊരു ബൈ ഉണ്ട്, സബ്ജക്റ്റ് അതിനനുസരിച്ച് വരുന്നുണ്ടെങ്കിൽ ബൈ നമ്മൾ ചേർത്ത് എഴുതണം. അത് ബൈ ഇല്ലാത്ത സാഹചര്യങ്ങളും ഉണ്ട്, നമ്മൾ ഇനി പഠിക്കും. He will be writing poems. നോക്കൂ, നമ്മൾ ആക്റ്റീവ് വോയിസിൻ്റെ ഫ്യൂച്ചർ കണ്ടിന്യൂസിൻ്റെ ആക്റ്റീവ് വോയിസിൽ സബ്ജക്റ്റ് വരും, will or shall വരും, will or shall വരും.
ബി വരും. പിന്നെന്താ? ING form of continuous ആയതുകൊണ്ട് ING ഫോമാണ് വരിക. പിന്നെ ഒബ്ജക്റ്റ് ആയിട്ടിരിക്കും വരുന്നത്. ഇതായിരിക്കും നമ്മുടെ ആക്റ്റീവ് ഫോമിന്റെ ഒരു എന്തെന്ന് പറയുന്നത്, ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പാസീവ് ഫോമിൽ വരുമ്പോൾ ഈ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇവിടെ സബ്ജക്റ്റ് ആയിട്ട് വരും, will or shall വരും, ബി വരും. ഇവിടെ ബീയിങ് എന്ന് പറയുന്നത് അതിന്റെ എന്ത് കാണിക്കാനാ? ING form വേണം അല്ലേ? നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസിലും പ്രസൻറ്റ് കണ്ടിന്യൂസിലും ഒക്കെ ഒരു ബീയിങ് കാണിച്ചിട്ടുണ്ട്. ആ ബീയിങ് എന്ന് പറയുന്നത് എന്താണ്? കണ്ടിന്യൂറ്റിനെ കാണിക്കുന്ന ഒരു വെർബാണ്. ഇനി V3 ഉപയോഗിക്കുന്നു, ബൈ ഉപയോഗിക്കുന്നു, നമ്മൾ സബ്ജക്റ്റ് ഓഫ് AV active വോയിസിന്റെ subject ഉപയോഗിക്കുന്നു. Poems will be being written by him, they will be making a book of paper. A book, ബുക്കാണ് കേട്ടോ. A book of paper will be being made by them. മനസ്സിലായോ? അപ്പോൾ ഈ ബേസിക് ഫോം അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസിയാണ്. നോക്കൂ, വോയിസിൽ ഒരിക്കലും ടെൻസ് മാറുന്നില്ല. ടെൻസ് മാറുന്നത് റിപ്പോർട്ടഡ് സ്പീച്ചിലാണ്. നമുക്ക് പലപ്പോഴും പഠിച്ച് പഠിച്ച് വരുമ്പോൾ ഇങ്ങനെ കൺഫ്യൂഷൻ വരും, വോയിസും റിപ്പോർട്ടഡ് സ്പീച്ചിനെ. അടുത്ത് നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ച് പഠിക്കും. അപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ചൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ കൺഫ്യൂഷൻ ആവും, വോയിസ് പഠിച്ചിട്ട് നമ്മളത് തറവായിട്ട് പോയിട്ടില്ലെങ്കിൽ. കാരണം വോയിസിൽ ഒരിക്കലും മാറുന്നില്ല. അതായത് ഇപ്പോൾ നമ്മൾ പ്രസൻറ്റ് ടെൻസിൽ പറയുന്നത് പാസ്റ്റ് ടെൻസിലേക്ക് അങ്ങനെ മാറുന്നില്ല. മറിച്ച് ആ ടെൻസിൽ തന്നെ നിന്നുകൊണ്ട് അതിന്റെ എന്താ പറയുക, വോയിസ് മാത്രമാണ് മാറുന്നത്. അതായത് നമ്മൾ ആക്റ്റീവ് വോയിസിൽ അത് കമ്മിറ്റ് ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ അതിനെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്തിട്ട് അത് അഫക്റ്റഡ് ആവുന്ന ആൾക്ക് അല്ലെങ്കിൽ വസ്തുവിന് അല്ലെങ്കിൽ സ്ഥലത്തിന് അങ്ങനെയല്ല പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ രാമ കിൽസ് രാവണ എന്ന് പറയുമ്പോൾ രാമൻ രാവണനെ കൊന്നു, അതായത് രാമന് ആണ് നമ്മളവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ കൊല്ലപ്പെട്ട രാവണന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ രാവണൻ രാമനാൽ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു പ്രയോഗം വരുന്നത്. അത് അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കൊല്ലപ്പെടുന്നു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വോയിസ് നമ്മുടെ ടെൻസ് മാറുന്നില്ല, അവിടെ വോയിസ് മാത്രമേ മാറുന്നുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് എന്താണ്? ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണ്. ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിന് നമുക്കറിയാം subject active voice subject plus പിന്നെ ഓഫ് കോഴ്സ് ഫ്യൂച്ചർ ആയതുകൊണ്ട് will or shall ഉണ്ട്. പിന്നെ എന്താണ്, പെർഫെക്റ്റ് ടെൻസ് ആയതുകൊണ്ട് അവിടെ ഒരു ഹാവ് ഉണ്ടാവും. പിന്നെ എന്നിട്ട് ഹാവ് ഉണ്ടാവും, V3 form ആയിരിക്കും അവിടെ വരിക. പിന്നെ ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടാവും. അപ്പോൾ ഒബ്വിയസ്ലി പാസീവ് ഫോമിൽ ഈ ഒബ്ജക്റ്റ് ആയിരിക്കും, AVയുടെ ഒബ്ജക്റ്റ് ആയിരിക്കും, PVയുടെ സബ്ജക്റ്റ് will or shall ഉണ്ടാവും. പെർഫെക്റ്റിനെ കാണിക്കാൻ have been ഉണ്ടാവും, V3 ഉണ്ട്, പിന്നെ ബൈ ഉണ്ട് കേട്ടോ. ബൈ പ്ലസ് Subject of active voice. ഇതാണ്. അപ്പോൾ അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, പ്രസൻറ്റ് ടെൻസിൽ ഇത് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാസ്റ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും പഠിക്കാൻ അത്ര വലിയ പാടില്ല. നമ്മൾ ബേസിക്കായിട്ടുള്ള ടെൻസിൻ്റെ ഫോമുകളും അതിൻ്റെ സ്ട്രക്ചറൊക്കെ അതിൻ്റെ ഓക്സിലറി വെർബ് വരുന്നതും വെർബിൻ്റെ ഏത് ഫോമാണ് വരുന്നത് എന്നൊക്കെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ് തീർച്ചയായും വോയിസും റിപ്പോർട്ടഡ് സ്പീച്ചും ഒക്കെ പഠിക്കാനായിട്ട് കേട്ടോ. He will have written poems. അതിനെങ്ങനെ നമുക്ക് പാസീവ് ഫോമിലേക്ക് ആക്കാം? പോയംസ് എന്നുള്ളതാണ് ഇവിടുത്തെ object. Poems will have been written by him. They will have made a book of paper എന്ന് പറയുന്നതിനെ നമ്മൾ എങ്ങനെ പാസീവ് ഫോമിലേക്കും? എ ബുക്ക് ഓഫ് പേപ്പർ എന്നുള്ളതാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പോൾ അത് നമ്മൾ സബ്ജക്റ്റായിട്ട് എടുത്തു. A book of paper will have been made by them. ഞാൻ ഒരേ പോലത്തെ ഒരേ ഇതിൻ്റെ തന്നെ പല പല ടെൻസിലുള്ള സെൻറ്റൻസുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഒത്തിരി സെൻറ്റൻസുകൾ നിങ്ങൾ കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഒത്തിരി പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഓരോ ടെൻസിലുള്ള ഇതുകൾ കണ്ടെത്തി, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റിൽ ഉള്ള സെൻറ്റൻസുകൾ, ഇപ്പോൾ ഏത് ടെക്സ്റ്റ് വേണമെങ്കിലും എടുത്തോ, ആ ടെക്സ്റ്റുകളിലുള്ള സെൻറ്റൻസുകൾ എടുക്കുക, അത് ഏത് ടെൻസിലാണെന്നൊന്ന് നോക്കുക, അതിനുശേഷം അതിനെ പാസീവ് വോയിസോ അല്ലെങ്കിൽ ആക്റ്റീവ് വോയിസോ ഒക്കെ ആക്കി ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അത് സ്വയം എടുക്കേണ്ട എഫേർട്ടാണ് കേട്ടോ. നമുക്ക് ഇതിനകത്തൊരു പ്രാക്ടീസ് സെഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, നമ്മൾ ചെയ്യും. ഓക്കെ, ഇനി അടുത്തേക്ക് പോവാം. അടുത്തത് എന്താ? Future perfect continuous. Future perfect കണ്ടിന്യൂസിൽ എന്താ അതിൻ്റെ എ വിയുടെ ഒരു ഫോം എന്താണ്? എ വിയുടെ ഫോം, എ വി എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് വോയിസ് ആണ്. അതിൻ്റെ ഫോം എന്താണ്? സബ്ജക്റ്റ് ഉണ്ടാവും, പിന്നെ will or shall ഉണ്ടാവും, പിന്നെന്താ ഉണ്ടാവുക? ഒരു ഹാവ് ഉണ്ടാവും. ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ്, അപ്പോൾ ഹാവ് ഉണ്ടാവും, have been ഉണ്ടാവും. കണ്ടിന്യൂറ്റിനെയും ഒക്കെ കാണിക്കുന്നതാണ്. കണ്ടിന്യൂറ്റിനെ കാണിക്കാൻ തന്നെ വെർബിൻ്റെ ING ഫോമാണ് ഉണ്ടാവുക, പിന്നെ ഒബ്ജക്റ്റ് ഉണ്ടാവും. ഇതാണ് നമ്മളുടെ ആക്റ്റീവ് വോയിസിൻ്റെ ഫോം. എന്ത്? ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ. എന്നാൽ അത് പാസീവ് വോയിസിൽ വരുമ്പോഴോ ഒബ്ജക്റ്റ് എന്ന് പറയുന്നതായിരിക്കും സബ്ജക്റ്റ്, will or shall ഉണ്ടാവും, have been being എന്നുള്ളൊരു സംഭവം വരും. ബീൻ ബീയിങ് എന്ന് പറയുന്നത് കണ്ടിന്യൂറ്റിനെ കാണിക്കുന്നത്, have been എന്ന് പറയുന്നത് പെർഫെക്റ്റിനെ കാണിക്കുന്നതുമാണ്. V3 form ആയിരിക്കും ഒബ്വിയസ്ലി. ഇതൊരു പാസീവ് വോയിസിലുള്ള സെൻറ്റൻസ് ആക്കുമ്പോൾ നമ്മൾ വെർബിൻ്റെ V3, അതെല്ലായിടത്തും V3 form തന്നെയാണ് വരിക കേട്ടോ. സബ്ജക്റ്റ് ഓഫ് AV bike ശേഷം ബൈ പ്ലസ്. നോക്കൂ, he will have been writing poem. നോക്കൂ, poems will have been being written by him, sorry by him, ഇവിടെയാണ് കുത്തു വരിക. A book of paper will have been being made by them. ഇതെങ്ങനെ വരും? ഇതിൻ്റെ എന്താണ് ഇത് എഴുതിയിട്ടില്ല കേട്ടോ, ആക്റ്റീവ് വോയിസ്. അപ്പോൾ ഇതൊന്ന് ആക്റ്റീവ് വോയിസിലേക്ക് ആക്കി നോക്കി നോക്കിയേ. They നമുക്കറിയാം, ഇവിടെ will have been made എന്നുള്ളൊരു സാധനം കാണുമ്പോൾ, ഈ വില്ല് കാണുമ്പോൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതെന്താ, ഇതൊരു ഫ്യൂച്ചർ ടെൻസിൽ കിടക്കുന്ന സെൻറ്റൻസ് ആണ്. Have been എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ് സംഭവം. മേഡ് എന്ന് പറയുമ്പോൾ V3 ആണ്, ബീയിങ്ങും ഉണ്ട്. അപ്പോൾ എന്താ നമുക്ക് മനസ്സിലാക്കാം, ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണുള്ളത്. ഈ ബീയിങ് ഇല്ലാതെ ഇവിടെ മേക്കിംഗ് എന്നുള്ളൊരു സംഭവമാണ് വന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ അതെന്താ, അത് ഇപ്പോൾ ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ ആക്റ്റീവ് വോയിസിലുള്ളൊരു സെൻറ്റൻസ് ആണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ആക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഒബ്ജക്റ്റ് ആയിരിക്കും ആക്റ്റീവ് വോയിസിലെ സബ്ജക്റ്റ്. അപ്പോൾ അത് ദം എന്നുള്ളത് ദേ ആവും. They will have been making, ING form ആയിരിക്കണം കണ്ടിന്യൂസ് ആയതുകൊണ്ട്, making a book of paper അല്ലേ, എ ബുക്ക് ഓഫ് പേപ്പർ ഇങ്ങനെയായിരിക്കുമല്ലോ അതിൻ്റെ ആക്റ്റീവ് ഫോം. ഇങ്ങനെ വരാം. ചോദ്യങ്ങൾ ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, തന്നിട്ടുണ്ട്. അത് ആക്റ്റീവ് ഫോമിലേക്ക് ആക്കൂ അല്ലെങ്കിൽ പാസീവ് ഫോമിലേക്ക് ചേഞ്ച് ചെയ്യൂ എന്ന് പറഞ്ഞ് ഡയറക്റ്റായിട്ട് തരുന്ന ചോദ്യങ്ങളാണ് കൂടുതലുള്ളത്. പക്ഷെ എന്നാലും ചേഞ്ച് the voice എന്ന് പറഞ്ഞിട്ട് തരുന്ന ക്വസ്റ്റ്യൻസും അധികം റയറൊന്നുമല്ല. ഇത് ഏത് വോയിസിലാണെന്നുള്ളത് അവർ തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം അതിൻ്റെ വോയിസ് പാസീവിലാണോ ആക്റ്റീവിലാണോ കിടക്കണേ, അതിനുശേഷം അത് ഏത് ടെൻസിലാണ് കിടക്കുന്നത് അല്ലെങ്കിൽ ഏത് ഫോമിലാണ് കിടക്കുന്നത് എന്നൊക്കെ നോക്കി കണ്ടുപിടിക്കാനായിട്ട്, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ എത്ര ടഫാക്കണമെന്ന് ക്വസ്റ്റ്യൻസ് ഇടുന്ന ആൾ ആഗ്രഹിക്കുന്നു അതേ ആക്കാനുള്ള സാധ്യതയൊക്കെ ഈ വോയിസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വളരെ ചെറിയൊരു ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ടെൻസുകളുടെ വോയിസ് ചേഞ്ച് നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ ക്വസ്റ്റ്യൻസ് എങ്ങനെ വോയിസ് ചേഞ്ച് ചെയ്യാം, പിന്നെ ചില പർട്ടിക്കുലർ കേസസ് ഉണ്ട്, അതും കൂടി പഠിച്ചതിന് ശേഷമാണ് വോയിസ് എന്നുള്ള ടോപ്പിക്ക് നമ്മൾ അവസാനിക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ച് ആരംഭിക്കുക. അപ്പോൾ തീർച്ചയായും ഇതിക്ക് മുന്നേ ക്ലാസ്സുകൾ കാണാത്ത ആളുകളെല്ലാം അത് പോയി കാണുക. അത് മനസ്സിലാക്കിയതിന് ശേഷം വോയിസിലേക്ക് എത്തുക. അപ്പോഴാണ് വോയിസും റിപ്പോർട്ടഡ് സ്പീച്ചും ഒക്കെ പഠിക്കാനായിട്ട് എളുപ്പം ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്തെങ്കിലും ഇതിൽ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ അതും രേഖപ്പെടുത്താം. അപ്പോൾ തീർച്ചയായും thank you. Class ഇഷ്ടമുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ ലഭിക്കാനായിട്ട് തീർച്ചയായും ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Okay, thank you, bye bye, tata.